പ്രശ്നബാധിതമായ ബംഗ്ലാദേശിൽ നിന്നും ഇന്ത്യൻ പാസ്പോർട്ട് ഉടമകൾക്ക് മാത്രമേ നമ്മുടെ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ അനുവാദമുണ്ടാകൂവെന്ന് കർശനമായി തന്നെ പറഞ്ഞിരിക്കുകയാണ് Assam Director General of Police. Assam D G P ആയ ജി പി സിംഗ് ആണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. തങ്ങളുടെ ഭാഗത്തു നിന്നും ആരെയും സംസ്ഥാനത്തേക്ക് പ്രവേശിക്കാൻ അനുവദിക്കില്ല എന്നുള്ള നിർദ്ദേശം വളരെ വ്യക്തം തന്നെയാണ്. അതിൽ ഒരു തരത്തിലുമുള്ള വിട്ടുവീഴ്ചയില്ല. ഇന്ത്യക്കാർക്ക് ഉറപ്പായും തിരിച്ചു വരാൻ കഴിയും. ബംഗ്ലാദേശികൾക്ക്, ബംഗ്ലാദേശ് പൗരന്മാർക്ക് നിലവിൽ ഇന്ത്യയിലേക്ക് പ്രവേശനം അസാധ്യമാണ്, ഒരു കാരണവശാലും കഴിയില്ല എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. അസമിൽ നിന്നും രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ നിന്നുമുള്ള നിരവധി വിദ്യാർത്ഥികൾ ബംഗ്ലാദേശിൽ പഠിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഏകദേശം ഒൻപതിനായിരത്തിലധികം വിദ്യാർത്ഥികളാണ് അസമിലുള്ളത്. കഴിഞ്ഞ മാസം അസമിൽ നിന്നുള്ള അറുപത് വിദ്യാർത്ഥികളടക്കം എഴുപത്തിയെട്ട് വിദ്യാർത്ഥികളാണ് ബംഗ്ലാദേശിൽ നിന്നും മടങ്ങിയെത്തിയത്. ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവരെ മാത്രമേ അസമിലേക്ക് അനുവദിക്കുകയുള്ളൂ എന്ന് കൃത്യമായി തന്നെ സംസ്ഥാനം പറയുന്നുണ്ട്. മറ്റുള്ളവരെ സംസ്ഥാനത്ത് കടക്കാൻ അനുവദിക്കില്ല എന്നുള്ളത് കർക്കശം തന്നെയാണ്. അത് ഉറപ്പായും നടപ്പിലാക്കും. കഴിഞ്ഞ മൂന്ന് ദിവസമായി അവിടുത്തെ സ്ഥിതിഗതികളൊക്കെ, അതിർത്തി മേഖലകളിലെ പ്രശ്നങ്ങളൊക്കെ, ആഭ്യന്തര കലാപമൊക്കെ തന്നെ നിരീക്ഷിക്കുകയാണ് അസമും ചെയ്യുന്നത്. ബംഗ്ലാദേശിൽ പ്രശ്നങ്ങൾ തുടങ്ങിയ ആ സാഹചര്യത്തിൽ തന്നെ എല്ലാ തരത്തിലുമുള്ള മുൻകരുതൽ നടപടി സംസ്ഥാനം കൈക്കൊണ്ടിട്ടുണ്ട്. എല്ലാ എസ് പിമാരെയും ഒരു വീഡിയോ കോൺഫറൻസിംഗ് നടത്തി വേണ്ട വിധത്തിലുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ ബി എസ് എഫ് ഉദ്യോഗസ്ഥരുമായും വീഡിയോ കോൺഫറൻസിംഗും മറ്റ് മീറ്റിംഗുകളും അടുത്തടുത്തായി നടത്തി പോരുകയാണ്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറിയും അധ്യക്ഷത വഹിച്ച ഒരു മീറ്റിംഗിൽ തന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. ബംഗ്ലാദേശുമായി അതിർത്തി പങ്കിടുന്ന നാല് ജില്ലകളാണ് അസമിനുള്ളത്. കച്ച, കരിംഗഞ്ച്, ധുബ്രി, സൗത്ത് സൽമാര എന്നിവയാണ് ഈ നാല് ജില്ലകൾ. ഈ നാല് ജില്ലാ അതിർത്തികളും കെട്ടിയടയ്ക്കാനുള്ള തീരുമാനത്തിലേക്കാണ് കടക്കുന്നത്. ബി എസ് എഫിനൊപ്പം തന്നെ രണ്ടാം നിരയായി തൊട്ട് പിറകിലായി അസം പോലീസും എല്ലാത്തരം സംവിധാനങ്ങളും ഒരുക്കി നൽകുന്നുണ്ട്. അസം പോലീസും ബി എസ് എഫും പലയിടത്തുമായി സംയുക്ത പെട്രോളിംഗും ഇതിനോടകം തന്നെ നടത്തിയിരിക്കുന്നുവെന്നാണ് ഡി ജി പി സിംഗ് വ്യക്തമാക്കിയിരിക്കുന്നത്. നുഴഞ്ഞുകയറ്റ ശ്രമത്തെ ഒരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കില്ല. അങ്ങനെ ആരെങ്കിലും കടന്നു വന്നാൽ അവർക്കെതിരെ നിയമപ്രകാരം ശക്തമായ നടപടി തന്നെ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരു കാരണവശാലും രാജ്യത്തിന്റെ അതിർത്തി വേലി ഭേദിച്ചുകൊണ്ട് ഒരാളും രാജ്യത്തിനുള്ളിലേക്ക് കടക്കില്ല. ശക്തമായ നിലയിൽ തന്നെയാണ് അതിർത്തി കാത്തു സൂക്ഷിക്കുന്നത്. ഒപ്പം ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യൻ സ്വാതന്ത്ര്യദിനം കൂടി വരുന്ന സാഹചര്യത്തിൽ വളരെ ശക്തമായ സുരക്ഷാ അവലോകന യോഗം കൂടിയാണ് ഇപ്പോൾ അവിടെ കൈക്കൊണ്ടിരിക്കുന്നത്. ഒരു കാരണവശാലും ആരെയും കടത്തി വിടണ്ട എന്നുള്ള ശക്തമായ തീരുമാനം നൽകിയിട്ടുണ്ട്. കിട്ടുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഉൽഫ തീവ്രവാദികളുടെ ഒരു സംഘം ഇപ്പോൾ തന്നെ അസം അരുണാചൽ പ്രദേശ് അതിർത്തിയിലുള്ള പ്രദേശത്ത് തമ്പടിക്കുന്നു എന്ന വിവരം ലഭിക്കുന്നുണ്ട്.